ആലപ്പുഴ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഓടയിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു. നിരവധി തവണ പരാതി നൽകിയിട്ടും അധികൃതർ നടപടി സ്വീകരിച്ചില്ലെന്ന് ഉപദേശക സമിതി ഭാരവാഹികൾ പറഞ്ഞു.
ചെങ്ങന്നൂർ ദേവസ്വത്തിലെ തിടപ്പള്ളിയിൽ നിന്നുമുള്ള മലിനജലവും നാലമ്പലത്തിനുള്ളിൽ നിന്നുള്ള അഭിഷേക ജലവും ഉൾപ്പെടെയാണ് ഓടയിലൂടെ ഒഴുകുന്നത്. ഓടയിലെ നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്നും മലിനജലം കെട്ടിക്കിടക്കുന്നതാണ് ദുർഗന്ധത്തിന് കാരണമെന്നും ഉപദേശക സമിതി ഭാരവാഹികൾ പറയുന്നു. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇത് സൃഷ്ടിക്കുന്നതെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. ഒരു വർഷം 9 ലക്ഷത്തിൽ കുറയാത്ത വരുമാനമാണ് ദേവസ്വം ബോർഡിന് ഈ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്നത്. മണ്ഡലകാലം ആരംഭിക്കുമ്പോൾ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തർ ഉൾപ്പെടെ എത്തുമെന്നും അതിനു മുന്നോടിയായി വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നും ഉപദേശക സമിതി ഭാരവാഹികൾ പറയുന്നു.
ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഇവിടെ നിന്ന് മാസം ഒരു 9 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെ വരുമാനം ഇവിടെ നിന്ന് ദേവസ്വം ബോർഡിന് ലഭിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ഇവിടെ നാളിതുവരെ ഈ ഒരു വർഷക്കാലത്തിനകത്ത് ഞങ്ങളുടെ അറിവിൽ യാതൊരു വിധമായ മെയിന്റനൻസും ഇവിടെ നടന്നിട്ടില്ല. വളരെ താഴ്മയായി അവരോട് അപേക്ഷിച്ചതാണ് ഉത്സവക്കാലത്തിന് മുമ്പ് ഗോപുരവും ക്ഷേത്രവും പെയിന്റ് അടിക്കണമെന്ന്. ഇതുവരെ യാതൊരു വിധമായ നടപടികളും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നില്ല. ഇപ്പോൾ ശബരിമല സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നുമുള്ള ഭക്തജനങ്ങൾ ഒരു ഇടത്താവളം എന്ന നിലയിൽ ചെങ്ങന്നൂർ എത്തിയതിനു ശേഷമാണ് പോകുന്നത്. ആ സമയത്ത് കൂടി ഭക്തജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന രീതിയിൽ ഈ ഓട ഇങ്ങനെ ബ്ലോക്കായി കിടന്നാൽ വലിയ ബുദ്ധിമുട്ടാകും.
ടെൻഡർ ഏറ്റെടുക്കാൻ ആളായെന്നും പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്നും ദേവസ്വം എഞ്ചിനീയറിംഗ് വിഭാഗം അധികൃതർ പറഞ്ഞു.
16/10/23.
ആ.
അത് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കിട്ടിയേക്കുന്നത് 18/3/24.
ആ.
അത് കഴിഞ്ഞ് 3 പ്രാവശ്യം ടെൻഡർ ചെയ്തു.
ആ.
ഈ മൂന്നാമത്തേല് ഒരാൾ എടുത്തിട്ടുണ്ട്. അതിന് കോൺട്രാക്ട് സാങ്ഷൻ ഇതുവരെ ആയിട്ടില്ല.
കേട്ടില്ല. എന്താണ് അവർ പറയുന്നത്? നമ്മളിപ്പോൾ വിളിച്ചു പറയുമ്പോൾ അവരെന്താണ് പറയുന്നത്?
ഇത് ടെൻഡർ ചെയ്തിട്ടിപ്പം ഒരാഴ്ച മറ്റേ ആയുള്ളൂ ഇപ്പം എടുത്തിട്ട്.
ആ.
അപ്പം അത് സി ഓഫീസിൽ പോയി കോൺട്രാക്ട് സാങ്ഷൻ പാസ്സായി വരണം.
ആ. ഈ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും അവരോട് ബോധിപ്പിച്ചിട്ടില്ല.
ഇതെല്ലാം വെച്ചില്ല, നമ്മൾ ഡീറ്റെയിൽ ലെറ്റർ ചെയ്ത് വലിയ നമ്മൾ വിട്ടേക്കുന്നു.
അധികൃതർ അടിയന്തരമായി ഇടപെട്ട് പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ഭക്തജനങ്ങളെയും ഉൾപ്പെടുത്തി തിരുവിതാംകൂർ ദേവസ്വം ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് ഉപദേശക സമിതി ഭാരവാഹികൾ അറിയിച്ചു. Kerala vision news, Alappuzha.